Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിലെ പഴഞ്ചൊല്ലുകൾ എന്ന് പറയുന്ന ടോപ്പിക് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. കുറച്ച് ട്രാൻസ്ലേഷനും മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ട്രാൻസ്ലേഷനും അതുപോലെ പഴഞ്ചൊല്ലും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ. Where there is a will, there is a way. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. Where there is a will, there is a way. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. A little knowledge is a dangerous thing. A little knowledge is a dangerous thing. അല്പജ്ഞാനം ആപത്ത്. A little knowledge is a dangerous thing. അല്പജ്ഞാനം ആപത്ത്. A long tongue has a short hand. വായ ചക്കര, കൈ കൊക്കര. A long tongue has a short hand. വായ ചക്കര, കൈ കൊക്കര. A sound mind in a sound body. A sound mind in a sound body. ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സുണ്ടാകൂ. ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സുണ്ടാകൂ. Time heals all wounds. കാലം എല്ലാ മുറിവുകളും ഉണക്കും. Time heals all wounds. കാലം എല്ലാ മുറിവുകളും ഉണക്കും. Familiarity breeds contempt. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല. Familiarity breeds contempt. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല. Apple in one's eye. കുറെ പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. കൺമണി. Apple in one's eye, കൺമണി. അടുത്തതും പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. ബ്ലാക്ക് ലെഗ്, കരിങ്കാലി. ബ്ലാക്ക് ലെഗ്, കരിങ്കാലി. He who follows two hares catches neither. He who follows two hares catches neither. ഇരുതോണിയിൽ കാൽ വെക്കരുത്. ഇരുതോണിയിൽ കാൽ വെക്കരുത്. നെക്സ്റ്റ് വൺ, ഫോർബിഡൻ ഫ്രൂട്ട്, വിലക്കപ്പെട്ട കനി. ഫോർബിഡൻ ഫ്രൂട്ട്, വിലക്കപ്പെട്ട കനി. അടുത്തത് എപ്പോഴും ഇംഗ്ലീഷ് ഭാഗത്ത് പ്രോവർ എന്താ പറയാ, ഫ്രേസൽ വെർബിൽ ചോദിക്കാറുള്ളതാണ് പുട്ട് ഓഫ്, പോസ്റ്റ്പോൺ, അതായത് നീട്ടിവെക്കുക. Put off, postpone. Truth always triumph. സത്യമേവ ജയതേ. Truth always triumph. സത്യമേവ ജയതേ. ഈ പറഞ്ഞതൊന്നും കൂടെ നമുക്ക് നോക്കാം. Where there is a will, there is a way. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. A little knowledge is a dangerous thing. അല്പജ്ഞാനം ആപത്താണ്.
A long tongue has a short hand. വായ ചക്കര, കൈ കൊക്കര. A sound mind in a sound body. ആരോഗ്യമുള്ള ശരീരത്തിലേ ആരോഗ്യമുള്ള മനസ്സ് ഉണ്ടാകൂ. Time heals all wounds. കാലം എല്ലാ മുറിവുകളും ഉണക്കും. Familiarity breeds contempt. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല. Apple in one's eye, Kanmani. Black leg, കരിങ്കാലി. He who follows two hares catches neither. ഇരുതോണിയിൽ കാലുവെക്കരുത്. Forbidden fruit, വിലക്കപ്പെട്ട കനി. Put off, postpone. Truth always triumph. സത്യമേവ ജയതേ. Next one, drawn wells are seldom dry. Drawn wells are seldom dry. കോരിയ കിണറ്റിലെ വെള്ളം ഊറു. കോരിയ കിണറ്റിലെ വെള്ളം ഊറു. What's bred in the bone will came out in the flesh. What bred in the bone will come out in the flesh. ജാത്യാലുള്ളത് തൂത്താൽ പൂവില്ല. ജാത്യാലുള്ളത് തൂത്താൽ പൂവില്ല. Birds of the same feather flocks together. ഇനം ഇനത്തിൽ ചേരും. Birds of the same feather flocks together. ഇനം ഇനത്തിൽ ചേരും. Good wine needs no bush. പൊന്നിൻ കുടത്തിന് പൊട്ടുവേണ്ട. Good wine needs no bush. പൊന്നിൻ കുടത്തിന് പൊട്ട് വേണ്ട. What's bred in the bone will come out in the flesh. ചൊട്ടയിലെ ശീലം ചുടല വരെ. What's bred in the bone will come out in the flesh. ചൊട്ടയിലെ ശീലം ചുടല വരെ. An empty vessel make much voice. ഒഴിഞ്ഞ പാത്രം കൂടുതൽ ഒച്ചയുണ്ടാക്കും. An empty vessel make much voice. ഒഴിഞ്ഞ പാത്രം കൂടുതൽ ഒച്ച ഉണ്ടാക്കും. Handsome is that handsome does. സൗന്ദര്യം പ്രവൃത്തിയിലാണ്. Handsome is that handsome does. സൗന്ദര്യം പ്രവൃത്തിയിൽ ആണ്. Borrowed garments never fit. ഏച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കും. Borrowed garments never fit. ഏച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കും. Quick believers need broad shoulders. പെട്ടെന്ന് വിശ്വസിക്കുന്നവൻ കബളിപ്പിക്കപ്പെടും. Quick believers need broad shoulders. അതായത് പെട്ടെന്ന് വിശ്വസിക്കുന്നവൻ മറ്റുള്ളവരാൽ കബളിപ്പിക്കപ്പെടും.
A honeyed tongue, a heart of gall. മുമ്പേ ചിരിക്കും, പിമ്പേ കത്തിവെക്കും. A honeyed tongue, a heart of gall. മുമ്പേ ചിരിക്കും, പിമ്പേ കത്തിവെക്കും. One lie leads to another. ഒരു കള്ളം മറ്റൊന്നിനെ നയിക്കും. അതായത് ഒരു കള്ളം പറഞ്ഞാൽ നിർത്താൻ പറ്റില്ല, നമുക്ക് പിന്നെയും പിന്നെയും കള്ളം പറഞ്ഞുകൊണ്ടേ ഇരിക്കേണ്ടി വരുന്നു. One lie leads to another. ഒരു കള്ളം മറ്റൊന്നിനെ നയിക്കും. ഈ പറഞ്ഞത് ഒന്നും കൂടെ പറയാം നമുക്ക്. Drawn wells are seldom dry. കോരിയ കിണറ്റിലേ വെള്ളമൂറൂ. What's bred in the barn will came out in the flesh. ജാത്യാലുള്ളത് തൂത്താൽ പൂല്യ. Birds of the same feather flock together. ഇനം ഇനത്തിൽ ചേരും. Good wine needs no bush. പൊന്നിൻകുടത്തിന് പൊട്ടുവേണ്ട. What's bred in the barn will come out in the flesh. ചൊട്ടയിലെ ശീലം ചുടല വരെ. An empty vessel makes much voice. ഒഴിഞ്ഞ പാത്രം കൂടുതൽ ഒച്ച ഉണ്ടാക്കും. Handsome is that handsome does. സൗന്ദര്യം പ്രവൃത്തിയിലാണ്. Borrowed garments never fit. ഏച്ചു കെട്ടിയാൽ മുഴച്ചിരിക്കും. Quick believers needs broad shoulders. പെട്ടെന്ന് വിശ്വസിക്കുന്നവൻ കബളിപ്പിക്കപ്പെടും. A honeyed tongue, a heart of gall. മുമ്പേ ചിരിക്കും, പിമ്പേ കത്തിവെക്കും. One lie leads to another. ഒരു കള്ളം മറ്റൊന്നിലേക്ക് നയിക്കും. ഇതോടുകൂടി നമ്മുടെ പഴഞ്ചൊല്ലുകളും കുറച്ച് ട്രാൻസ്ലേഷൻ എന്ന് പറയുന്ന ഭാഗവും ഇവിടെ തീരാണ്. മൂന്ന് ക്ലാസ് ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത കുട്ടികൾ കൃത്യമായിട്ട് കാണുക, അല്ലെങ്കിൽ പ്ലേലിസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കുക. ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ മാക്സിമം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ആ ബെൽ ബെൽ ബട്ടൺ കൂടി ഒന്ന് ആക്റ്റീവ് ചെയ്യുക കേട്ടോ. അപ്പൊ ഞാൻ ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.